നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ Prithviraj ഇനെ തേടിയും ഇൻകം ടാക്സ് എത്തുകയാണ്. എമ്പുരാൻ സിനിമ കഴിഞ്ഞ മാർച്ച് 27-ന് റിലീസായതിന് പിന്നാലെ തന്നെ ഉണ്ടായ കോളിളക്കങ്ങൾ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ ദിവസം ഇതിലെ നിർമ്മാതാക്കളിൽ ഒരാളായ gokulam ഗോപാലിൻ്റെ gokulam സ്ഥാപനങ്ങളെല്ലാം തന്നെ ED raid നടന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന കേരളത്തിലുള്ള സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ ചെന്നൈയിലെ കോടമ്പാക്കത്തുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ ED raid നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം പിന്നിടുമ്പോഴാണ് ഇതിലെ നിർമ്മാതാവായിട്ടുള്ള Prithviraj ഇനെ തേടി ഇൻകം ടാക്സ് എത്തുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ മാർച്ച് 29-ന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ 29-ന് മുൻപ് നേരിട്ടോ അല്ലാതെയോ ഇതിന് മറുപടി നൽകണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 3 ചിത്രങ്ങളിലെ പ്രതിഫലം സംബന്ധിച്ച് വിശദീകരണം തേടിയാണ് നോട്ടീസ്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്നാണ് വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഈ ചിത്രങ്ങളിൽ അഭിനേതാവെന്ന നിലയിൽ prithviraj പ്രതിഫലം വാങ്ങിയിരുന്നു. എന്നാൽ സഹനിർമ്മാതാവെന്ന നിലയിൽ 40 കോടിയോളം രൂപ prithviraj സ്വന്തമാക്കിയെന്നാണ് കണ്ടെത്തൽ. നിർമ്മാണ കമ്പനിയുടെ പേരിൽ പണം വാങ്ങിയതിൽ വ്യക്തത വരുത്തണമെന്ന് ആദായ നികുതി വകുപ്പും ആവശ്യപ്പെട്ടു. സ്വാഭാവിക നടപടിയാണെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. മാർച്ച് 29-നാണ് കൊച്ചി ആദായ നികുതി വകുപ്പ് ഓഫീസിൽ നിന്ന് Prithviraj ഇന് നോട്ടീസ് അയച്ചത്. വരുന്ന ഏപ്രിൽ 29-നകം വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. അതായത് കൃത്യം ഒരു മാസം. അഭിനേതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ അതിന് നികുതി കൂടുതലാണ്. എന്നാൽ പാതി നിർമ്മാതാവ് എന്ന നിലയിൽ പണം വാങ്ങുമ്പോൾ നികുതി താരതമ്യേന കുറവാണ്. 3 സിനിമകളിലായി 40 കോടിയോളം രൂപ Prithviraj ഇന് ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ടാണ് വിശദീകരണം തേടിയതെന്നാണ് വാർത്തകൾ. നേരത്തെ Prithviraj ഇനോട് ആദായ നികുതി വകുപ്പ് വിശദീകരണം ചോദിച്ചതായി വാർത്തകൾ വന്നിരുന്നു. ഇത് prithviraj നിഷേധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പുതിയ വാർത്തകളോട് നടൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിശദീകരണം ചോദിച്ചിരിക്കുന്ന 3 സിനിമകളും 2022-ൽ പുറത്തിറങ്ങിയവയാണ്. ഈ ചിത്രങ്ങളിലെ വരുമാനവുമായി ബന്ധപ്പെട്ട് മുൻപും വിശദീകരണം തേടിയിട്ടുണ്ടെന്നാണ് IT വകുപ്പിൽ നിന്നുള്ള വിശദീകരണം. മാർച്ചിൽ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന്റെ ഭാഗമായാണ് വീണ്ടും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയതെന്നാണ് വകുപ്പ് വ്യക്തമാക്കുന്നത്. ഇമെയിൽ വഴിയാണ് നോട്ടീസ് അയച്ചത്. നേരിട്ടോ അല്ലാതെയോ മറുപടി നൽകാനാണ് നിർദ്ദേശമെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. എമ്പുരാൻ സിനിമാ വിവാദങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ നോട്ടീസും ചർച്ചയാകുന്നത് എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് നടന് ആദായ നികുതി വകുപ്പിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എമ്പുരാൻ ചിത്രത്തിന്റെ വിതരണക്കാരായ gokulam മൂവീസ് ഉടമ gokulam ഗോപാലിന്റെ സ്ഥാപനങ്ങളിലും ED raid നടക്കുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ചിത്രത്തിന്റെ സംവിധായകനായ Prithviraj ഇനെതിരെയുള്ള നീക്കവും എന്നത് ശ്രദ്ധേയമാണെന്നും മാതൃഭൂമി റിപ്പോർട്ടുകളടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, gokulam ഗോപാലത്തിന്റെ എല്ലാ ഓഫീസുകളിലും റെയ്ഡ് നടക്കുമ്പോൾ അവിടെയും പറഞ്ഞിരുന്നത് എമ്പുരാന്റെ സിനിമയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റിലോ ചെയ്യുന്ന കാര്യങ്ങളല്ല, ഇതിനു മുൻപും ഉയർന്നു വന്നിട്ടുള്ള പല സംശയങ്ങളുടെയും ഭാഗമായിട്ടാണ് ഈ റെയ്ഡ് നടക്കുന്നതെന്നാണ്. ഇപ്പോൾ ഇവിടെയും prithviraj ഇന് ഇൻകം ടാക്സ് നോട്ടീസ് അയച്ചതിന് പിന്നിലും സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊന്നുമല്ല, ഇതിനു മുൻപ് അതായത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവുമല്ല, ഇതുമായി ബന്ധപ്പെടുത്തി കൂട്ടി വായിക്കേണ്ടതില്ല. ഇത് 2022 പുറത്തിറങ്ങിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സിനിമയും അതിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സാമ്പത്തിക പ്രതിഫലത്തെക്കുറിച്ചിട്ടുള്ള അന്വേഷണമായിട്ടാണ് ഇൻകം ടാക്സ് വിലയിരുത്തുന്നത്. ഈ എല്ലാത്തിലും ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. Prithviraj, ആന്റണി പെരുമ്പാവൂർ, ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നിവരുടെ ഓഫീസുകളിലും 2022 ഡിസംബർ 15-ന് ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നുവെന്ന് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തയിൽ പറയുന്നുണ്ട്. എമ്പുരാൻ ഇഫക്റ്റ് അല്ലെന്നും മുൻചിത്രങ്ങളിലെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരിശോധിക്കുന്നതെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. 2024 പുറത്തിറങ്ങിയ prithviraj ഇന്റെ രണ്ട് സിനിമകളിൽ കളക്ഷൻ തന്നെ 250 കോടിയോളം രൂപ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ആടുജീവിതം 158 കോടിയും ഗുരുവായൂർ അമ്പലനടയിൽ 90 കോടി രൂപയുമാണ് ഗ്രോസ് കളക്ഷൻ നേടിയതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മാർച്ചിൽ പുറത്തിറങ്ങിയ L2 എമ്പുരാനാകട്ടെ ഇതിനോടകം 250 കോടി രൂപ നേടിക്കഴിഞ്ഞു. ഇതിൽ നിന്നെല്ലാം താരത്തിന് വന്നു ചേർന്ന വരുമാനവും ലാഭവും കൂടി കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. എമ്പുരാൻ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുത്ത സിനിമകളിൽ ശമ്പളമില്ലാതെ ലാഭവിഹിതം കൈപ്പറ്റുന്ന രീതിയാണ് താരം സ്വീകരിച്ചിരിക്കുന്നത് എന്നതും ആസ്തിയിലെ വലിയ വർധന സാധൂകരിക്കുന്നു. അഭിനേതാവ്, സംവിധായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ ബഹുതലങ്ങളിൽ ദേശീയ ശ്രദ്ധ നേടിയ വിജയമാണ് prithviraj ഇന്റേത്. 2002 നന്ദനം എന്ന രഞ്ജിത്ത് ചിത്രത്തിലൂടെ അപ്രതീക്ഷിതമായായിരുന്നു സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. അത് വിജയമായതോടെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ലെന്ന ക്ലീഷേ സ്റ്റേറ്റ്മെന്റ് prithviraj ഇന്റെ കേസിൽ ലംഘിക്കപ്പെടുകയാണ്. നിലപാടുകളിലെ കാർക്കശ്യത്തിൽ പലരുടെയും അപ്രീതിക്കും ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കും പാത്രമായെങ്കിലും കരിയറിനെ കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടാണ് prithviraj ഇനെ വിജയത്തിലേക്ക് നയിച്ചത്. അതേസമയം നടൻ Prithviraj സുകുമാരന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് ലഭിച്ചെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് നടിയും പൃഥ്വിയുടെ അമ്മയുമായ മല്ലിക സുകുമാരൻ. മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്നും മല്ലിക സുകുമാരൻ പ്രതികരിച്ചിരുന്നു. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടും prithviraj ഇനെ അനുകൂലിച്ച് രംഗത്ത് വന്നത് അമ്മയായ മല്ലിക സുകുമാരനായിരുന്നു. പൃഥ്വിക്കായി വലിയ പ്രതിരോധ മല്ലിക ഉയർത്തുകയും ചെയ്തിരുന്നു. എമ്പുരാൻ വിവാദത്തിൽ prithviraj ഇനെ കല്ലെറിയുന്നത് എന്തിനെന്ന് മല്ലിക സുകുമാരൻ ചോദിച്ചിരുന്നു. തിരക്കഥ എല്ലാവരും കണ്ടതാണ്. സീൻ നമ്പർ 1 മുതൽ പല ആവർത്തി വായിച്ചതിന് ശേഷമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്. ഒരു സംഘടനയുടെയും സംഘത്തിന്റെയും പേര് പറഞ്ഞ് പേടിപ്പിക്കേണ്ടതില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ആരുമില്ലാത്ത അനാഥ അവസ്ഥയിലാണ് മല്ലിക സുകുമാരനും കുടുംബവുമെന്നും ആരും ധരിക്കരുത്. ഇപ്പോഴത്തെ ഈ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ചെറുപ്പക്കാരുടെ നേതാക്കന്മാരുടെ നേതാക്കന്മാർ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഈ ഭൂമിയിലുള്ളതാണ് മല്ലിക സുകുമാരൻ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ പഠിച്ച് സംസാരിക്കണമെന്നും അവർ പറഞ്ഞിരുന്നു. Prithviraj ഇന് ആരെയെങ്കിലും ചതിക്കുന്നതിന്റെയോ ഒരു പ്രസ്ഥാനത്തിൽ നിന്നോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ ഒരു പൈസ വാങ്ങേണ്ടതിന്റെയോ ആവശ്യമില്ല. അങ്ങനെയൊന്നും ഞങ്ങളെ ആരും പേടിപ്പിക്കേണ്ട. Prithviraj ഇനെതിരായ ആരോപണമല്ല ഇതെല്ലാം പറയാൻ ആരോ പണം കൊടുത്തിരിക്കുകയാണ്. എമ്പുരാൻ ഫിലിം മേക്കർ Prithviraj അല്ല. ഫിലിം മേക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കാശുള്ളവർ Prithviraj ഇനെ വിളിച്ചു. സംവിധാനം ചെയ്യണം, ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ വലിയ അവസരം പരമാവധി വിനിയോഗിച്ചു. തിരക്കഥ എഴുതിയാളും പണം മുടക്കുന്നയാളും പ്രധാന നടനായ മോഹൻലാലുമായും എത്രയോ ആഴ്ചകൾ ചർച്ച ചെയ്താണ് തീരുമാനം എടുത്തതെന്നും മല്ലിക പറഞ്ഞിരുന്നു. മേജർ രവിയുടെ പോസ്റ്റ് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയെന്നും അതിനാലാണ് പ്രതികരിച്ചതെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. മോഹൻലാൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ അത് ഷെയർ ചെയ്യേണ്ടത് ഒരു മര്യാദയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുവെന്ന് പറഞ്ഞ് മെഗാസ്റ്റാർ മമ്മൂട്ടി മെസ്സേജ് അയച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. വിശ്രമവേളയിലും പിന്തുണ അറിയിച്ച് മമ്മൂട്ടി മെസ്സേജ് ഇട്ടത് ജീവിതത്തിൽ മറക്കില്ല. പെരുന്നാളായിട്ട് മക്കളും കൊച്ചുമക്കളുമായി ഇരിക്കുന്നതിനിടയിലും മനുഷ്യത്വപരമായി ചിന്തിക്കാൻ ആ മനുഷ്യന് തോന്നി. മറ്റാർക്കും അത് തോന്നിയില്ലെന്നും മറ്റാരും മെസ്സേജ് അയച്ചില്ലെന്നും മല്ലിക സുകുമാരൻ എമ്പുരാൻ വിഷയത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഏതായാലും വിവാദങ്ങൾ ഇപ്പോൾ ഇങ്ങനെ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ Prithviraj ഇനും ഇൻകം ടാക്സ് ഓഫീസ് നോട്ടീസ് അയച്ചിട്ടുള്ളത്. താരം ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. അല്ലെങ്കിലും ഈ ഒരു എമ്പുരാൻ വിഷയം വന്നപ്പോഴും prithviraj സുകുമാരൻ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. നടൻ മോഹൻലാൽ പങ്കുവച്ചിട്ടുള്ള ഖേദപ്രകടനം നടത്തിയിട്ടുള്ള ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ക്യാരക്ടർ പോസ്റ്ററുകളെല്ലാം തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ വിവാദങ്ങളോട് അദ്ദേഹം ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല.